പെരുമാളിനോടൊപ്പം വാഴുന്നവൻ കടന്നു വരുന്നു. കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. യുവസാരഥി അപ്പുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് അക്ഷരനഗരിയുടെ പൊൻപൂരം കൂടുന്ന നായകൻ, pooram വിരിയുന്ന നാട്ടിൽ പോയി താരമൂല്യത്തിന്റെ പേരും പെരുമയും ചൂടിയവൻ, അരങ്ങിലെ താരമാകുവാൻ അണിയറയിൽ ഒരുങ്ങി വരുന്ന പാമ്പാടിക്കാരിലെ രണ്ടാമൻ. ഇവൻ പെരുമാളിന്റെ പെരുമയ്ക്കൊപ്പം മൂടങ്കല്ലുങ്കൽ വാഴുന്ന പൂരപ്രമാണി, ആരവങ്ങൾക്ക് താനും പിറകിലല്ലെന്ന രീതികൾ കൊണ്ട് തെളിയിച്ചവൻ, പൂരമലയാളത്തിന്റെ വിസ്മയ താരങ്ങളിൽ പേരെടുത്ത പാമ്പാടിക്കാരൻ, പേരും പെരുമയും താരമൂല്യവും മൂടങ്കല്ലുങ്കലെ മുറ്റത്തേക്ക് എത്തിച്ച താരസൂര്യൻ, ഗന്ധർവ സോദരൻ, ത്രിലോക ചക്രവർത്തി പാമ്പാടി സുന്ദരൻ. അതെ, പാരിനുനാഥനായ പരമേശ്വര.